ഹലോ നമസ്കാരം, Hellomalyalischall എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വളരെ നന്ദി. എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കുന്നു. എല്ലാവരോടും വളരെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്, ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ് Malta പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് ജോലി കിട്ടുമോ, ഇപ്പോൾ അപ്ലൈ ചെയ്താൽ കിട്ടുമോ, ഡയറക്റ്റ് കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ Malta പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഒരാൾ, തിരുവനന്തപുരത്തുകാരനായിട്ടുള്ള ഒരാൾക്ക് ഡയറക്റ്റ് നമ്മുടെ Malta പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് ജോലി കിട്ടി, ബസ് ഡ്രൈവറായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to our channel bro, welcome to our channel.
Hi,
അപ്പോൾ നാട്ടിലെവിടെയാണ്, ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ആരോമൽ എന്നാണ്.
ആ, ഓക്കെ
ഞാൻ നാട്ടിൽ ട്രിവാൻഡ്രത്താണുള്ളത്.
ഓക്കെ
ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ഓക്കെ. ട്രിവാൻഡ്രത്ത് സ്ഥലം എവിടെയാണ്?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ ട്രിവാൻഡ്രം അല്ലേ?
അതെ അതെ.
ഓക്കെ. എങ്ങനെയാണ് ബ്രോ ഈ ഒരു കമ്പനിയെ പറ്റി അറിഞ്ഞതും അതേപോലെ തന്നെ ഈ ഒരു Malta പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് ഇപ്പോൾ വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്താൽ കിട്ടും എന്നുള്ളൊരു തോന്നലൊക്കെ തോന്നി തുടങ്ങിയത് എന്ന് മുതലാണ്?
ഞാൻ ഇൻസ്റ്റ വഴിയാണ് ചേട്ടനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
എൻ്റെ വീഡിയോസ് തന്നെ കണ്ടിട്ടാണോ?
ആ ചേട്ടൻ്റെ വീഡിയോ ആണ് ഞാൻ ആദ്യം കാണുന്നത്.
ആ, ഓക്കെ
അപ്പോൾ എല്ലാത്തിലും വീഡിയോസ് കാണും, ചേട്ടനാണ് അതിൽ സംസാരിക്കുന്നത് കണ്ടത്.
ഓക്കെ
അതിലൂടെ ഞാൻ ഇങ്ങനെ സീക്ക് എന്ന് പറയുന്നൊരു ഇതിനെപ്പറ്റി ഞാൻ കേൾക്കുകയും അത് പിന്നെ ഞാൻ ചെക്ക് ചെയ്ത് അവർക്ക് മെയിൽ അയച്ചു.
ഓക്കെ ഓക്കെ.
മെയിൽ അയച്ച് അതിന് ശേഷം അവരാണ് എനിക്ക് റിപ്ലൈ തരികയും അതിനുശേഷം അവരൊരു ഇൻ്റർവ്യൂ നടത്തി. ആ ഇൻ്റർവ്യൂവിലൂടെ ഞാൻ പാസ്സായി. അതിനുശേഷം അവർ ഡയറക്റ്റ് എന്നെ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്.
കൊണ്ടുവരികയാണ്. ഏത് ടോട്ടൽ കോസ്റ്റ് എത്ര രൂപയായി?
നാട്ടിലൊരു ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തയ്യായിരം രൂപ നമ്മൾ അന്ന് വർക്ക് പെർമിറ്റ് ഫീസ്.
അതെ, വർക്ക് പെർമിറ്റ്
നിങ്ങൾ ഇവിടെ ഇവിടെ വരെ എത്താനായിട്ട്, മാൾട്ടയിലേക്ക് വിസ അടിച്ച് ഇവിടെ വരെ എത്താനായിട്ട് എത്ര രൂപയായി?
ഇരുപത്തയ്യായിരം പ്ലസ് ഇവിടെ വരാനുള്ള ടിക്കറ്റിൻ്റെ പൈസ, ആ flight ticket.
Flight flight ticket flight ticket fees
അതായത് നാട്ടിലെ ഒരു ആയിരം, അവിടെ ദുബൈയിൽ ആയിരത്തി എണ്ണൂറ് ദിർഹമാവും. നാട്ടിലൊരു നാൽപ്പതിനായിരം രൂപ അടുപ്പിച്ച് അടുപ്പിച്ച് അത്രേ ആവത്തുള്ളൂ.
ആയിരത്തി നാൽപ്പതിനായിരം രൂപ. നാൽപ്പത് ആ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഒരുപാട് പേര് ഇതേ കാര്യം, ഈ ബസ് ഡ്രൈവറിന് ഇപ്പോൾ വേക്കൻസി ഉണ്ടോ, അല്ലെങ്കിൽ ഇത് അപ്ലൈ ചെയ്താലായിട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ചിലർ വന്ന് ക്വാളിഫിക്കേഷൻ എത്രയാണ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് എത്രയാണ്, എനിക്ക് ബസ് ഡ്രൈവറിന് ഇത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, പക്ഷേ എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, എനിക്ക് ഡിഗ്രി ഇല്ല എന്നൊക്കെ പറഞ്ഞ് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ക്രൈറ്റീരിയ ഉണ്ടോ? നമ്മൾ ഇംഗ്ലീഷ് സായിപ്പിനും പോലെ സംസാരിക്കണമെന്നുള്ള വല്ല കാര്യമുണ്ടോ?
ഇല്ല ഇല്ല, ഉറപ്പായിട്ടും ഇല്ല. അതിൽ നമുക്ക് ജസ്റ്റ് അവർ ചോദിക്കുന്നതിന് നമ്മൾ ഉത്തരങ്ങൾ പറയുക.
അതെ, നിങ്ങളുടെ ഓക്കെ, അതെ, അവർക്ക് മനസ്സിലാവണം.
അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവണം, നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവണം. ആ അത്ര ഒരു മനസ്സിൽ മാത്രം, ഇംഗ്ലീഷ് മാത്രം മതി.
ഇൻ ഓക്കെ, ഇൻ്റർവ്യൂവിന് ചോദിച്ച ഏകദേശം ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തുവായിരുന്നു ഇവർ ചോദിച്ചത്?
ആദ്യം എന്നെപ്പറ്റി പറയാനായിട്ട് പറഞ്ഞു.
ഓക്കെ, നമ്മളെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ആയിരുന്നു.
ആ ഇൻട്രൊഡക്ഷൻ ആയിരുന്നു അത്.
ഓക്കെ,
ഫസ്റ്റ് ഓഫ് ഓൾ അവർക്ക് നമുക്ക് ഇംഗ്ലീഷ് അറിയാമോ എന്ന് ചെക്ക് ചെയ്യുന്നതാണ്.
അതെ, ഓക്കെ,
രണ്ടെന്ന് പറഞ്ഞാൽ വണ്ടിയെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. നമ്മൾ വണ്ടി ഓട്ടിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയാൽ ഞാൻ എന്ത് ചെയ്യും, സേഫ്റ്റി ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു കൂടുതലും കാര്യങ്ങൾ ചോദിച്ചത്.
ആ, സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ ഓക്കെ,
അതിനുശേഷം അവർ വണ്ടീൻ്റെ ഓരോ ഓരോ എൻജിൻ ഭാഗങ്ങൾ, ഇപ്പം ആഡ് ബ്ലൂ എന്ന് പറയുന്ന എന്തിനാണ് നിങ്ങൾ ഒഴിക്കുന്നത്, അങ്ങനത്തെയൊക്കെ ഒരു twenty to twenty five minutes അടങ്ങുന്ന ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു.
ഓ, ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. ഓക്കെ,
ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഒരു വിത്തിൻ ടു അവേഴ്സിനുള്ളിൽ ഞാൻ പാസ്സായെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് മെയിൽ വന്നു.
മെയിൽ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ അവർക്ക് കുറച്ച് പേപ്പറുകൾ ആവശ്യമുണ്ട്.
ഓക്കെ,
അതായത് നമ്മളെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അങ്ങനത്തെ കുറച്ച് പേപ്പർ, ആ ഡ്രൈവിംഗ് ലൈസൻസ്, അങ്ങനത്തെ കുറച്ച്, നമ്മളെ ദുബൈയിലാണെന്നുണ്ടെങ്കിൽ അവരുടെ നമ്മളെ ഇൻ്റർനാഷണൽ ലൈസൻസ് ആക്കണം, അങ്ങനത്തെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്.
നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഡീറ്റെയിൽ. ആ ആ ഓക്കെ.
അതൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് എല്ലാം നമുക്ക് വേഗത്തിൽ തന്നെ നടക്കും.
ആ ഓക്കെ ഓക്കെ. ഒരാൾ മാത്രമാണ് ഇപ്പോൾ ഇത്ര പേര് ഇങ്ങനെ പൈസ ഈ ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്തിട്ട് നിങ്ങളിപ്പം സ്റ്റിൽ ഇപ്പോൾ ട്രെയിനിങ്ങിലാണല്ലോ, എത്ര പേര് വന്നിട്ടുണ്ട് ഏകദേശം?
അതെ അതെ. ഇപ്പം നിലവിൽ ഞാൻ മാത്രമേ ഇതിൽ പൈസ ചിലവാക്കാതെ ഇത്ര തുച്ഛമായ പൈസയ്ക്ക് ഇവിടെ എത്തിയ ഒരാളായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ. ആ
ബാക്കി എൻ്റെ കൂടെ ഉള്ള എല്ലാവരും ഏഴും എട്ടും പത്തും ലക്ഷം രൂപ ചിലവാക്കി വന്നവർ ഇപ്പോഴും എൻ്റെ ട്രെയിനിങ്ങിൽ എൻ്റെ കൂടെ ഉണ്ട്.
ഓക്കെ. അങ്ങനെ വരേണ്ട ആവശ്യമുണ്ടോ?
ഒരിക്കലുമില്ല.
ആ
ഇതിൽ എല്ലാം എനിക്ക് ഞാൻ തന്നെയാണ് സ്വന്തമായിട്ടെല്ലാം ചെയ്തത്. ഇതിലൊരു ഏജൻസിൻ്റെ ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല.
ഏത് ആ ഓക്കെ. ഇവർ തന്നെ ഗൈഡ് ചെയ്ത്, ഇതൊരു സീക്ക് എന്ന് പറയുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയാണ്.
ആ
ഇവർ തന്നെ അവർ തന്നെ അവർക്ക് സർവീസ് ചാർജോ ഫീസുകളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
അവർ നല്ല ഹെൽപ്പുമാണ്. ഒന്നുമില്ല.
നമ്മളായിട്ട് നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അവർ തന്നെ പറയുന്നത്, കമ്പനീസ് തന്നെ പറയുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് ഇതിനെ റിക്രൂട്ട് ചെയ്യാനായിട്ട് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, ഡയറക്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്ന് കമ്പനി ഒഫീഷ്യൽസ് തന്നെ ഒരുപാട് വട്ടം പറയുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് ചേട്ടാ അവിടെ ഈ വേക്കൻസി ഉണ്ട് എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ വേക്കൻസി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഓരോരോ റിക്രൂട്ടിംഗ് ഏജൻസികളുടെ പേര് പറഞ്ഞിട്ട് ഓരോരുത്തർ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അഞ്ചും ആറ് ഏഴ് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. കമ്പനി ഒഫീഷ്യൽസ് ഡയറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പൈസ കൊടുത്തിട്ടുള്ള പരിപാടി കമ്പനിക്ക് അറിയാത്ത കാര്യമാണ്. ഒഫീഷ്യലായിട്ട് നിങ്ങൾ കമ്പനി ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യുക, അന്നേരം അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ് എന്ന് ഒഫീഷ്യലായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദയവ് ചെയ്ത് സ്കാംസിലൊന്നും പോയി പെടാതിരിക്കുക. കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നതിനും ജോലി കിട്ടുന്നതിനും ലക്ഷങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ലക്ഷങ്ങളൊന്നും കൊടുക്കാതെ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ, തിരുവനന്തപുരത്തുകാരനായിട്ടുള്ള ഒരാൾക്ക് ജോലി കിട്ടി ഇവിടെ വന്നതാണ് നിങ്ങൾ കാണുന്നത്. അതേപോലെ തന്നെ ലക്ഷങ്ങൾ കൊടുത്ത് നിസ് നിർഭാഗ്യവശാൽ പ്രോസസ്സുകൾ അറിയാത്തതുകൊണ്ട് ലക്ഷങ്ങൾ കൊടുത്ത് ഇവിടെ വന്നിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞ കൂട്ടുകാർ വരെ എനിക്കറിയാവുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ കാര്യങ്ങളും പ്രോസസ്സും ഒക്കെ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ എന്താണ് തോന്നിയത്?
വന്നപ്പോൾ കുറച്ചും കൂ
ഇങ്ങനെ വന്നത് കൊണ്ട് പ്രയോജനം ഉണ്ടായോ?
ഉറപ്പായും ഉണ്ടായി. കുറച്ചും കൂടെ നേരത്തെ ഇതിനെപ്പറ്റി എനിക്ക് അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിന് മുമ്പേ ഞാൻ എത്തിപ്പോയേനായിരുന്നു.
ഓക്കെ
പക്ഷേ എല്ലാത്തിനും എൻ്റെ സമയമുണ്ടല്ലോ.
ഓക്കെ. എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടാ എനിക്ക് വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു, ജസ്റ്റ് ഞാൻ വീഡിയോസൊക്കെ കണ്ടു, അതേപോലെ തന്നെ ഇതിനെപ്പറ്റി എങ്ങനെയാണ് മെയിൽ അയക്കേണ്ടത്, അയച്ചത് തെറ്റായി പോയി ഇരിക്കുമോ എന്നൊക്കെയുള്ള സംശയം കൊണ്ടിട്ട് ഞാൻ എനിക്കറിയാവുന്ന രീതിയിലാണ് അയച്ചത്.
എനിക്ക് ആ
അതാണ് നമ്മൾ ശ്രമിക്കുക, അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ അറിയാവുന്ന രീതിയിൽ സെർച്ച് ചെയ്ത് അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചിട്ട് സെർച്ച് ചെയ്ത് എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞിരുന്ന് ലക്ഷങ്ങൾ കൊടുക്കുന്നതിലും നല്ലത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തനിയെ പ്രോസസ്സുകൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ലക്ഷങ്ങൾ കൊടുത്താൽ മാത്രമേ മാൾട്ടയിലെ ജോലി കിട്ടത്തുള്ളൂ എന്നുള്ള ചിന്ത ആദ്യം മാറ്റി വയ്ക്കുക. ലക്ഷങ്ങൾ കൊടുക്കാതെയും ജോലി കിട്ടും. ഇത് പറയുമ്പോൾ ഒരുപാട് പേർക്ക് എതിർപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ വ്യൂവേഴ്സിനെ കൂട്ടാനായിട്ടോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനായിട്ടോ ഉള്ള രീതിയല്ല. ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ജോലിയില്ലാതെ നിൽക്കുന്ന അവസ്ഥയുണ്ട്. ഡയറക്റ്റ് ഒരു എംപ്ലോയർ വഴി വിത്ത് ജോലിയോടെ വന്നു കഴിഞ്ഞാൽ അത് നല്ലതാണ്. ആർക്കും വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതിനോ ഒരു കമ്പനിയെ സപ്പോർട്ട് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയല്ല പറയുന്നത്, ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ഡയറക്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. ആ, ഒരുപാട് രീതിയിലുള്ള എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട്. ആ, കാര്യങ്ങളും പ്രോസസ്സുകളൊക്കെ ദയവായി മനസ്സിലാക്കുക. ആ, ഒരുപാട് നന്ദി.
ഉറപ്പായി.
ഇപ്പോൾ നിങ്ങൾ എന്ത് കഴിഞ്ഞ ആളാണ്?
ഞാൻ plus two പ്ലസ് ടു കഴിഞ്ഞ് ദുബൈയിൽ വന്ന് അവിടെ ഒരു പതിനൊന്ന് വർഷം മൊത്തം ഉണ്ടായിരുന്നു.
plus two കഴിഞ്ഞ ആളാണ്. ഉം. ആ
അതിൽ ഒരു വർഷം ഞാൻ ലേബറായിട്ടാണ് അവിടെ വന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ കാറിൻ്റെ ലൈസൻസ് എടുത്തു, പിന്നെ ബസ്സിൻ്റെ ലൈസൻസ് എടുത്തു. അതിന് ശേഷം ഞാൻ അവിടെ ഒരു എട്ട് പത്ത് വർഷത്തോളം ബസ്സായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ
അപ്പോൾ ഇതിനെന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്വാളിഫിക്കേഷൻ അവർ പത്ത് വരെയൊക്കെ പറഞ്ഞത്. അവർ പക്ഷേ എൻ്റെ അടുത്ത് അങ്ങനെ ഒന്നും ചോദിച്ചില്ല.
ആ ക്വാളിഫിക്കേഷനൊന്നും ഒരു ക്രൈറ്റീരിയ ഇല്ല.
ക്വാളിഫിക്കേഷനെ പറ്റി അവർ യാതൊന്നും ചോദിച്ചിട്ടില്ല എൻ്റെ അടുത്ത്.
ഉം. ഉം.
ജസ്റ്റ് നമുക്ക് ഇംഗ്ലീഷ് നമ്മൾ പറയുന്നത് അവരൊക്കോ അവർ പറയുന്നത് നമുക്കോ അത്ര മാത്രം മതി.
അവർ പറയുന്നത് നമുക്കോ മനസ്സിലാവണം. ഇപ്പോൾ കൂട്ടുകാർ ശ്രദ്ധിക്കും ശ്രദ്ധിക്കുക, ഇപ്പോൾ G C C U A കൺട്രീസിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ മാത്രമേ ഡയറക്റ്റ് കിട്ടത്തുള്ളൂ, അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇല്ല. നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ ഡയറക്റ്റ് കമ്പനി ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങളെ അപ്ലൈ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് അവർ നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്, നിങ്ങൾക്ക് ലൈസൻസ് വാലിഡ് ആയിട്ടുള്ള ഇന്ത്യൻ ലൈസൻസ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഡയറക്റ്റ് അങ്ങനെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ യൂസ് ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ, കൂടുതൽ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ അതിനകത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഏത് സമയവും ഏത് നിമിഷവും അതിനകത്ത് കാണുന്നതായിരിക്കും. നിങ്ങൾ അതിനും സർവീസ് ചാർജോ അല്ലെങ്കിൽ ഫീസോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നുമായിട്ട് നേരിട്ട് ചാറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വളരെ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടിനും നിങ്ങളുടെ സ്നേഹത്തിനും വളരെ നന്ദി. Thank you bro, thank you so much.
Thanks.
Bye bye.